മനുഷ്യൻ പല ജീവജാലങ്ങളുടെയും തിരോധാനത്തിനും വംശനാശത്തിനും കാരണമായിട്ടുണ്ട്. ഈ വംശനാശം സംഭവിക്കുന്നതിന്റെ ഭയാനകമായ നിരക്ക് ലോകമെമ്പാടുമുള്ള പരിസ്ഥിതി പ്രവർത്തകരെയടക്കം ആശങ്കാകുലരാക്കുകയാണ്. ജൈവവൈവിധ്യത്തിന്റെ നഷ്ടം താങ്ങാനാകാത്ത ഒരു നഷ്ടമാണ്. കാരണം അത് മനുഷ്യന്റെ നിലനിൽപ്പിനെയും കൂടിയാണ് ബാധിക്കുക. ഇന്ത്യൻ കഴുകന്മാരുടെ എണ്ണം കുറയുന്നതും മനുഷ്യരുടെ മരണവും തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ട്. ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു പഠനമാണ് ഇപ്പോൾ ഏവരെയും ഞെട്ടിക്കുന്നത്. ലോകത്തെ നിലനിർത്തുന്ന ജീവജാലങ്ങളിൽ കഴുകന്മാരും ചെറിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇന്ത്യൻ കഴുകന്മാരുടെ വംശനാശം 5 വർഷത്തിനിടെ 5 ലക്ഷം ആളുകളുടെ മരണത്തിലേക്ക് നയിച്ചതായാണ് ഒരു പുതിയ പഠനം പറയുന്നത്. ഡൈക്ലോഫെനാക് എന്ന മരുന്ന് കാരണം ഇന്ത്യൻ കഴുകന്മാരുടെ വംശനാശം 5 വർഷത്തിനിടെ 5 ലക്ഷം മനുഷ്യ മരണത്തിലേക്ക് നയിച്ചതായാണ് കണ്ടെത്തൽ. കഴുകന്മാരുടെ കുറവ് മൃഗങ്ങളുടെ ശവശരീരങ്ങളിൽ നിന്നുള്ള അണുബാധയുടെ വർധനവിന് കാരണമാവുകയും ഇത് മനുഷ്യരുടെ മരണത്തിന് ഇടയാക്കിയെന്നുമാണ് പഠനം പറയുന്നത്. അമേരിക്കൻ ഇക്കണോമിക് അസോസിയേഷൻ ജേണലിൽ പ്രസിദ്ധീകരിച്ച The Social Cost of Keystone Species Collapse: Evidence from the Decline of Vultures in India എന്ന വിഷയത്തിൽ നടത്തിയ പഠനമാണ് ഞെട്ടിപ്പിക്കുന്ന ഈ ഒരു വിവരം പുറം ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. മനുഷ്യജീവനുകളുടെ നഷ്ടത്തിനൊപ്പം ഇത് ഇന്ത്യക്കും വളരെയധികം നഷ്ടമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. 2000 മുതൽ 2005 വരെ രാജ്യത്തിന് $69.4 ബില്യൺ അല്ലെങ്കിൽ പ്രതിവർഷം 58,621 കോടി രൂപയുടെ സാമ്പത്തിക നഷ്ടം സംഭവിച്ചു എന്നാണ് പഠനം പറയുന്നത്. ഒരു കാലത്ത് ഇന്ത്യയിൽ 9 ഇനം കഴുകന്മാർ കാണപ്പെട്ടിരുന്നു. ഇന്ത്യൻ കഴുകന്മാർ പ്രധാനമായും ചത്ത മൃഗങ്ങളുടെ ശവശരീരങ്ങളാണ് ഭക്ഷിക്കുന്നത്. ചത്ത മൃഗങ്ങളെ നീക്കം ചെയ്യുന്നതിലൂടെ അവ ആവാസ വ്യവസ്ഥയിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഇത് രോഗങ്ങൾ പടരുന്നത് തടയാനും സഹായിക്കുന്നു. എന്നാൽ കഴുകന്മാരുടെ എണ്ണം കുറഞ്ഞത് ശവശരീരങ്ങളിൽ നിന്നുള്ള ബാക്ടീരിയകൾക്കും അണുബാധകൾക്കും കാരണമായി. ഇന്ത്യയിൽ 500 ദശലക്ഷത്തിലധികം കന്നുകാലികളുണ്ട്. അസുഖമുള്ള കന്നുകാലികളെ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന പുതിയ മരുന്ന് അവതരിപ്പിച്ചതോടെയാണ് കഴുകന്മാരുടെ എണ്ണം കുത്തനെ കുറഞ്ഞത്. ഡൈക്ലോഫെനാക് എന്ന വില കുറഞ്ഞ നോൺ സ്റ്റിറോയിഡൽ മരുന്ന് കന്നുകാലികൾക്ക് വേദന സംഹാരിയായി നൽകിയിരുന്നു. ചത്തൊടുങ്ങിയ ഈ കന്നുകാലികളെ ഭക്ഷിക്കുന്ന കഴുകന്മാർ അധികം നാൾ ജീവിച്ചില്ല. 1990കളുടെ പകുതിയോടെ കന്നുകാലികളുടെ ജഡം കഴിച്ച് 50 ദശലക്ഷം കഴുകന്മാർ വൃക്ക തകരാറിലായി ചത്തുപോവുകയാണ് ചെയ്തതെന്നാണ് പഠനത്തിൽ പറയുന്നത്. 2006-ൽ വെറ്റിനറി ഉപയോഗത്തിന് ഇന്ത്യൻ സർക്കാർ ഡൈക്ലോഫെനാക്കിന് നിരോധനം ഏർപ്പെടുത്തി. കഴുകന്മാരുടെ കുത്തനെയുള്ള മരണനിരക്ക് കുറഞ്ഞുവെങ്കിലും ചുരുങ്ങിയത് 3 സ്പീഷീസുകളുടെ എണ്ണം 99.9% വരെ എണ്ണം കുറഞ്ഞതായാണ് പറയുന്നത്. ഈ തകർച്ചയാണ് ഏതൊരു പക്ഷിയിനത്തിലെയും ഏറ്റവും വേഗതയേറിയ ജനസംഖ്യാ തകർച്ചയെന്നാണ് പറയപ്പെടുന്നത്. മരുന്നിന്റെ വിൽപ്പന വർദ്ധിച്ചതോടെ കഴുകന്മാരുടെ എണ്ണം കുറയുകയും ഇക്കാരണത്താൽ ഇവ ജീവിച്ചിരുന്ന പ്രദേശങ്ങളിൽ മനുഷ്യമരണം 4% വർദ്ധിക്കുകയും ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് കഴുകന്മാരും മനുഷ്യമരണങ്ങളും തമ്മിലുള്ള ഈ ഒരു ബന്ധം കണ്ടെത്തിയത്.
ഇന്ത്യ, പാകിസ്ഥാൻ, നേപ്പാൾ എന്നിവയുൾപ്പെടെ ദക്ഷിണേഷ്യയിലാണ് ഇന്ത്യൻ കഴുകന്മാർ പ്രധാനമായും കാണപ്പെടുന്നത്. തെക്കുകിഴക്കൻ ഏഷ്യയുടെ ചില ഭാഗങ്ങളിലും ഇവയെ കാണപ്പെടാറുണ്ട്. പുൽമേടുകൾ, വരണ്ട പ്രദേശങ്ങൾ തുടങ്ങിയ തുറന്ന ഭൂപ്രകൃതികളാണ് കഴുകന്മാരുടെ ഇഷ്ടകേന്ദ്രം. ഇവ സാധാരണയായി പാറകളിലും അവശിഷ്ടങ്ങളിലുമാണ് ജീവിക്കുന്നത്. പ്രജനനകാലം വ്യത്യസ്തമാണെങ്കിലും സാധാരണയായി നവംബർ മുതൽ മാർച്ച് വരെയാണ് ഉണ്ടാകാറുള്ളത്. 50 ദശലക്ഷത്തിലധികം പക്ഷികളുള്ള ഇന്ത്യയിലുടനീളം കഴുകന്മാർ ഒരു കാലത്ത് സർവ്വവ്യാപിയായ ഒരു കാഴ്ചയായിരുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.